ഹലോ, ഇന്ന് നമുക്കൊരു ബിരിയാണി വ്ലോഗ് ആയാലോ? ഇന്ന് ഉമ്മച്ചിയുടെ വീട്ടിൽ വെച്ചാട്ടോ ബിരിയാണി ഉണ്ടാക്കണത്. അവധിയായതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി പോയതാണ്. അങ്ങനെ ഇതാ മാമിമാർ ബിരിയാണിക്കുള്ള സവാളയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സവാളയൊക്കെ അരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം സവാള വറുക്കാനുള്ള എണ്ണയൊക്കെ ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. എണ്ണയിലേക്ക് ഒരു 2-3 ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ സവാളയൊക്കെ ഏകദേശം വറുത്ത് കഴിയാറായിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളറായപ്പോഴേക്കും നമ്മൾ വറുത്ത് കോരി മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ആ എണ്ണയിലേക്ക് തന്നെ കറിവേപ്പിലയും വറുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ഉണക്കമുന്തിരി വറുത്തു. അതിനുശേഷം അതും വറുത്ത് കോരിയതിന് ശേഷം അണ്ടിപ്പരിപ്പ് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അണ്ടിപ്പരിപ്പും കറിവേപ്പിലയും മുന്തിരിയും എല്ലാം വറുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊരു അരിപ്പയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചിക്കൻ വറുക്കാനുള്ള എണ്ണ ചൂടാക്കാം. അങ്ങനെ എണ്ണ ചൂടായതിന് ശേഷം മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഓരോ ഭാഗം നമ്മൾ പൊരിച്ച് പൊരിച്ച് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ചിക്കനെല്ലാം വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബിരിയാണി അരിക്കുള്ള പരിപാടി നോക്കാം കേട്ടോ. അങ്ങനെ അരിയെല്ലാം അളന്നെടുത്തിട്ടുണ്ട്. അതിനുശേഷം അരിയൊക്കെ കഴുകിയെടുക്കാം കേട്ടോ. ബിരിയാണി അരിക്ക് വേണ്ടിയുള്ള സ്പൈസസ് എല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ തുണിയിൽ കെട്ടി വെച്ചേക്കണ എന്താണെന്നറിയോ? അത് പട്ടയും ഗ്രാമ്പും ഒക്കെ കേട്ടോ. നമുക്ക് ഫ്ലേവർ മാത്രം മതി. അല്ലാതെ ഇട്ടാൽ നമ്മൾ അതിൽ കയറി കടിക്കുമ്പോൾ ഒരു ചൊവയായിരിക്കുമല്ലോ. അപ്പോൾ അതിവിടെ ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ടാണ് നമ്മൾ തുണിയിൽ കെട്ടിയിരുന്നത്. ഇനി നമുക്ക് കറിയിലേക്കുള്ള പരിപാടി നോക്കാം. അങ്ങനെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത എണ്ണയില്ലേ, അത് നമ്മൾ ചിക്കൻ പൊരിച്ച എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് സവാള വഴറ്റിയെടുക്കാം കേട്ടോ. സവാളയൊക്കെ വഴന്നു വന്നതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഭാഗമൊന്നും എനിക്ക് പിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ ആ ഭാഗം കട്ടായിപ്പോയി. അതിനുശേഷം അതിനകത്തേക്ക് മസാലപ്പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അങ്ങനെ നല്ല കുഴമ്പ് പരുവായി വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അതിനകത്തേക്ക് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അതിനകത്തേക്ക് 2 നാരങ്ങയും കൂടെ പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് ചിക്കനും കൂടെ ഇട്ട് സെറ്റാക്കാനായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ പിടിച്ചേക്കണത് മറ്റേ ദം ചെയ്യുന്നതാണ്. ദം ചെയ്യുന്നത് ആദ്യം മുതൽ പിടിക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ദം ചെയ്യുന്ന പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഞങ്ങളാണെങ്കിൽ എപ്പോൾ ആവി വരും എന്നോർത്ത് നോക്കിയിരിക്കും കേട്ടോ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആവിയൊക്കെ വന്ന് ദമ്മൊക്കെ പൊട്ടിച്ച് വിളമ്പിക്കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ എല്ലാവർക്കും അവരവരുടെ പ്ലേറ്റിലേക്ക് ദം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബിരിയാണി വ്ലോഗ് അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ വീഡിയോയും തീർന്നു. ഓക്കേ.